Hello, welcome back to our channel. ഇന്നത്തെ ഒരു കിഡിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുഞ്ഞു റീഡിങ്ങാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് പെട്ടെന്ന് ഏഞ്ചൽസിന് നിങ്ങളോട് പറയാനുള്ള ചില കാര്യങ്ങൾ. അതൊരു കുഞ്ഞു റീഡിംഗ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. വളരെ സ്മോൾ റീഡിങ്, അത്രയ്ക്കധികം ടൈമൊന്നുമില്ലാതെ കുറച്ച് സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റീഡിങ്. കാരണം ഞാൻ ഇപ്പോൾ കുറേ കാലമായി വലിയ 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 റീഡിങ്സാണ് ചെയ്യാറ്. ചെറിയ റീഡിങ്സ് ഒന്നും തന്നെ ഞാൻ ചെയ്യാറില്ല. അപ്പോൾ വലിയൊരു റീഡിങ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കോമൺ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. സോ ഞാനത് അഗെയിൻ ആൻഡ് അഗെയിൻ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇപ്പോൾ എന്താണ് നിങ്ങൾ അറിയേണ്ടത്?
എന്തെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾ അറിയാനുണ്ടോ എന്നുള്ള മെസ്സേജാണ്. Universe, angels, what you need to hear right now. ഇവരുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഇവർക്ക് പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള കാര്യങ്ങൾ. This one, this one. നമുക്ക് ആദ്യം ഇതെടുത്ത് കഴിക്കാം. ഷഫ്ലിംഗ് ആണ് കേട്ടോ. പെട്ടെന്ന് ഇവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ റിലേഷൻഷിപ്പ്, നിങ്ങളിപ്പോൾ ചിന്തിച്ച വ്യക്തിയുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വളരെയധികം സങ്കടം നിറഞ്ഞ അവസ്ഥകൾ മാത്രമേ തന്നിട്ടുള്ളൂ. പല സിറ്റുവേഷനിലും നിങ്ങൾ കരയുന്നതാണ്. ഈ റിലേഷൻഷിപ്പിൻ്റെ പേരിൽ പല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കരയുന്നു, ഇരുന്ന് കരയുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതായത് ഒരു കാര്യത്തിനും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ. എന്തെങ്കിലും ഒരു കാര്യം ഈ പറയുന്ന വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥ ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഗൈസ്, നിങ്ങൾ ഭയങ്കരമായിട്ട് ഈ വ്യക്തിയിൽ ഡിപ്പെൻഡൻ്റ് ആണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച വ്യക്തിയാണ്. ഈ വ്യക്തിയെ നിങ്ങൾ വളരെയധികം ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിച്ചത്. ഒരിക്കലും റിക്കവർ ചെയ്ത് മറ്റൊരു വ്യക്തിയിലേക്ക് പോകാൻ പോലും കഴിയാത്ത, അതായത് ഇപ്പോൾ ഇവൻ ഈ ആളുമായിട്ട് ബ്രേക്കപ്പ് ആയിട്ട് മറ്റൊരു വ്യക്തിയാൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാമെന്ന് വിചാരിച്ചാൽ പോലും നിങ്ങളുടെ മൈൻഡ് സമ്മതിക്കില്ല, നിങ്ങളുടെ മനസ്സ് സമ്മതിക്കില്ല. കാരണം നിങ്ങൾ മനസ്സറിഞ്ഞ് സ്നേഹിച്ച വ്യക്തിയാണ് നിങ്ങളുടെ ഈ പേഴ്സൺ എന്ന് പറയുന്നത്. എന്നാൽ ഈ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് ക്ലാരിറ്റി കുറവ്, കുറേ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ഒരുപാട് നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം ഈ വ്യക്തിയുടെ അതായത് ബിഹേവിയറിൽ നിന്നും ക്യാരക്ടറിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ചില വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങൾ കാണുവാനായിട്ട് സാധിക്കുന്നു. അതിൻ്റെ പേരിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, ഉറക്കമില്ലാതെ ഒരുപാട് കരയുന്നുണ്ട്, എക്സ്ട്രാ മെറിറ്റൽ ആയിട്ടുള്ള അഫയേഴ്സ് കുറേ കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഓൾറെഡി ഉണ്ടായ നിങ്ങളുടെ ഒറിജിനൽ പാർട്ട്ണറേക്കാളും വളരെയധികം നിങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന പേഴ്സൺ എന്ന് പറയുന്നത്. യാദൃശ്ചികമായിട്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ആവണമെന്നോ അങ്ങനെ ആയിത്തീരണമെന്നോ അല്ലെങ്കിൽ അതിനു വേണ്ടി നടന്നിട്ടോ ഒന്നുമല്ല നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിയത്. പക്ഷേ എന്തുകൊണ്ടോ ആ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളെത്തി, എങ്ങനെയൊക്കെയോ നിങ്ങളെത്തി. പക്ഷെ അതിൽ നിന്ന് പിന്നീട് അയ്യോ ഇത് പാടില്ല എന്ന് വിചാരിക്കുന്ന സമയത്ത് ഇതിൽ നിന്നും കവറപ്പ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് അല്ലെങ്കിൽ റിക്കവറി ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ നോക്കുമ്പം നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല. കാരണം നിങ്ങളതിൻ്റെ ആഴത്തിൽ, ആ സ്നേഹത്തിൻ്റെ ഡെപ്തിൽ നിങ്ങൾ മുഴുകിക്കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൽ പെട്ടുപോയി, അല്ലെങ്കിൽ അതിൽ പെട്ട് കഴിഞ്ഞു. പക്ഷേ ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പെട്ടു എന്ന് പറയുന്നത് ഒരു ബാഡായിട്ടുള്ള തിങ് ആയിട്ട് തോന്നില്ല. കാരണം നിങ്ങളുടെ സാഹചര്യങ്ങൾ കൊണ്ടാണ്, നിങ്ങൾക്ക് പലതരത്തിലുള്ള സാഹചര്യങ്ങളുള്ള വ്യക്തികളാണ്. നിങ്ങളുടെ സാഹചര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു പ്രതിസന്ധിയിൽ വന്നുപെട്ട, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ വന്ന് പെട്ടതിൻ്റെ കാരണം നിങ്ങളുടെ സാഹചര്യമാണ്. ഒബ്വിയസ്ലി നിങ്ങളുടെ സാഹചര്യമാണ്. നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടായിരിക്കാം, രണ്ട് കുട്ടികളുണ്ടായിരിക്കാം, ചിലപ്പോൾ കുട്ടികൾ വളർന്നിരിക്കാം. അങ്ങനെ കുറേ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. അല്ലാതെയുള്ള നോർമൽ പീപ്പിൾസിനെയും കാണുന്നുണ്ട്. എങ്കിൽ കൂടുതലും കാണുന്നത് എക്സ്ട്രാ മെറിറ്റൽ ആയിട്ടുള്ള അഫെയർ ഉള്ള വ്യക്തികളാണ്. അതായത് കല്യാണം കഴിഞ്ഞ് നിസ്സാര കാര്യങ്ങൾക്ക് ഉപേക്ഷിച്ച് പോയവരായിരിക്കും. അങ്ങനെ അത് നിങ്ങൾ റിലേറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നതിനനുസരിച്ച് നിങ്ങൾ റിലേറ്റ് ചെയ്യുക. ഏതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് യൂണിവേഴ്സ് നിങ്ങളെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. കാരണം നിങ്ങളുടെ സാഹചര്യം അങ്ങനെയാണ്. മുൻ പാർട്ട്ണറിൽ നിന്ന് നിങ്ങൾ അനുഭവിച്ച ആ ഒരു പീഡനങ്ങളും യാതനകളും ഒക്കെ നിങ്ങൾ മറന്നത് ഈ പറയുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷമാണ്. ഈ പറയുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വളരെ ഹാപ്പിനെസ്സാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഒരിക്കലും നിങ്ങൾക്ക് കരയാൻ പാകത്തിനുള്ള ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ പറയുന്ന വ്യക്തിയിൽ കുറച്ച് മാറ്റങ്ങൾ, കുറച്ച് സങ്കടങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തി നിങ്ങളെ കേൾക്കാൻ നിൽക്കാത്തൊരവസ്ഥ, ഈ പറയുന്ന വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് അവോയ്ഡ് ചെയ്യുന്ന അവസ്ഥ, ഒരു കാര്യത്തിന് മെയിനായിട്ട് ഒരു ക്ലാരിറ്റി കുറവ്, ക്ലാരിഫിക്കേഷൻ ഇല്ല, ഒരു കാര്യത്തിനും ഒരു ക്ലാരിറ്റി തരുന്നില്ല. നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോകുന്ന സിറ്റുവേഷൻ, നിങ്ങളെ കാണാതെ, നിങ്ങളിപ്പോൾ ഈ വഴിയിലൂടെ നടന്നു വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ അവിടെ നിന്ന് കണ്ടിട്ട് വഴി മാറിപ്പോവുക. അതായത് ശരിക്കും നടന്നു വരുമ്പോൾ വഴി മാറിപ്പോവുക അതല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എതിരെ വരുമ്പോൾ അവർ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോവുക. അത് ലൈഫിലായാലും അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടായാലും, അല്ലാതെ വഴി നടന്നു വരുന്നത് മാത്രമല്ല, ബാക്കി കാര്യങ്ങൾ വെച്ച് നിങ്ങളത് റെസണേറ്റ് ചെയ്യാം. അവർ നിങ്ങളെ കണ്ടുമുട്ടാനായിട്ടുള്ള സാഹചര്യം വരുമ്പം അവർ വളഞ്ഞ് മൂക്ക് പിടിച്ച് പോകുന്ന ഒരവസ്ഥയിലൂടെയാണ് അവർ ഫേസ് ചെയ്ത് പോകുന്നത്. ആ സിറ്റുവേഷൻ നിങ്ങളെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നു. ആ സിറ്റുവേഷൻ നിങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട്, നിങ്ങളെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തുന്നുണ്ട്. നിങ്ങളെങ്ങനെയാണ് ഇതിൽ നിന്നും റിക്കവറായി പുറത്തോട്ട് വരിക, ഇത് ഫോർഗെറ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകണം, അതെനിക്ക് പറ്റുന്നില്ല. എന്നാൽ വേറൊരു പേഴ്സണിലേക്ക് പോകാനോ അതിനും സാധിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ പറയുന്ന റീഡിങ് കാണുന്ന മുഴുവൻ വ്യക്തികളും എന്നാണ് എനിക്ക് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു കറക്റ്റ് ക്ലാരിഫിക്കേഷന് വേണ്ടി നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ റെസൊല്യൂഷൻ, എന്തുകൊണ്ടാണ് എൻ്റെ വ്യക്തി എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ള ആ ഒരു ഫീലിലാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ഒരു തലകീഴായ അവസ്ഥയിലൂടെയൊക്കെ നിങ്ങൾ ഫേസ് ചെയ്ത് പോവാണ്. എന്നാൽ നിങ്ങൾക്ക് ലൈഫിൽ നേടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കരിയറിനെയോ നിങ്ങളുടെ ബിസിനസ്സിനെയോ നിങ്ങളുടെ ജോലിയെയോ ഒന്നും തന്നെ ശ്രദ്ധിക്കാനോ ഒന്നും തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാനോ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ കാരണം പറ്റുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എനിക്ക് ശരിക്കും ആ ഒരു നിങ്ങളുടെ ഫീല്, ആ ഒരു വൈബ്രേഷൻ എനിക്ക് ശരിക്കും കിട്ടുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഭയങ്കരമായിട്ട് വിഷമിക്കുക, നിങ്ങളിപ്പോൾ കരയുക, നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഇത് പറയുമ്പോൾ പോലും നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ട്. ഞാൻ ഈ വാക്കുകൾ പറയുമ്പോൾ ഇത് എൻ്റെ സിറ്റുവേഷൻ ആണ് എന്നാലോചിച്ച് നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്ന ഒരു അവസ്ഥ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ എനർജി എനിക്ക് കിട്ടിക്കഴിഞ്ഞു. I feel so sad. എനിക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമം വരുന്നു. ആ നിങ്ങളുടെ ശരിക്കുള്ള ഫീലിങ്സ് എനിക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ മുന്നോട്ട് പോകാനോ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി വന്നാൽ പോലും അതനുസരിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം നിങ്ങൾ കെട്ടപ്പെട്ട പോലെയാണ്, ഈ വ്യക്തിയാൽ കെട്ടപ്പെട്ട പോലെ. എന്നാൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പണ്ടത്തെ പോലുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ ജീവിത രീതി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നില്ല. അത് നിങ്ങൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്ന നിങ്ങളുടെ ഒരു അവസ്ഥയാണ്, ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിലൂടെയൊക്കെ ഫേസ് ചെയ്ത് പോകുന്നവരാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒക്കേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉടനെ സംഭവിക്കാൻ പോവുകയാണ് എന്നാ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി, നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളിപ്പോൾ മെൻ്റലി ടയേർഡാണെങ്കിൽ നിങ്ങളെ ഉഷാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു. അത് നിങ്ങളുടെ ഓൾഡ് വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മൊത്തമായിട്ടും മാറി മറിയുന്ന ഒരു രീതിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മൊത്തമായിട്ട് മാറി മറിയുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. സോ നമ്മൾ മെഡിറ്റേഷൻ്റെ ബൈറ്റ് വെക്കും, നിങ്ങളത് കണ്ടിട്ടേ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരാവോ. അത് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റെസണേഷൻ സംഭവിക്കുകയുള്ളൂ. അത് കണ്ടവർക്ക് ഇതിൽ ഉറപ്പായിട്ടും റെസണേഷൻ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങൾ നമ്മുടെ 3 ചാനലും കണക്റ്റീവായിട്ട് റീഡിങ് വരുന്നത് കൊണ്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ആ 3 ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക, ഫോളോ ചെയ്ത് വെക്കുക. കാരണം അതിൽ നമ്മളെന്നും റീഡിങ്സ് ഇടുന്ന കൊണ്ട് കണക്റ്റീവായിട്ട് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. സോ നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു ഉടനെ തന്നെ ഒരു ഫങ്ഷനോ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തോ ഒരു സംഭവമോ നിങ്ങൾ ഉടൻ തന്നെ എൻജോയ് ചെയ്യാൻ പോവുകയാണ്. അതാണ് നിങ്ങൾക്ക് ഇന്നുള്ള മെസ്സേജ് എന്ന് പറയുന്നത്. റെസണേറ്റ് ആയവർ പ്ലീസ് ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. എനിക്കത് അറിയേണ്ട കാര്യമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.